Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ വീട്ടിലുള്ള ഇഞ്ചി ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ ശല്യക്കാരെ പല്ലികളെയും പാറ്റകളെയും തുരത്താനുള്ള ടിപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കിടക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു കുപ്പി വെള്ളം, നമ്മൾ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ തണുത്ത വെള്ളമൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു കുപ്പി വെള്ളം നമുക്ക് തണു പെട്ടെന്ന് തണുത്ത് കിട്ടണമെന്നെങ്കിലോ എങ്കിലും നമ്മൾ ഫ്രീസറിൽ വെക്കാറുണ്ട്. അപ്പോൾ ഫ്രീസറിൽ നമുക്ക് വെക്കുമ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടാനുള്ള ഒരു ടിപ്പാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. പെട്ടെന്നൊരു കുപ്പി വെള്ളം തണുത്ത് കിട്ടാനുള്ള ടിപ്പാണ് പറയുന്നത്. അതിന് വേണ്ടി ഞാനൊരു ടർക്കി എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഇത്തിരി കട്ടിയുള്ളൊരു തുണി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഈ രീതിയിലൊരു ടർക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. വെള്ളത്തിൻ്റെ ഓവറായിട്ടുള്ള കണ്ടൻറ്റ് മൊത്തം ഒന്ന് പിഴിഞ്ഞ് കളയുക. ചെറിയൊരു നനവ് മാത്രമേ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് ഈ കുപ്പി ഒന്ന് ഇതിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ ഞാൻ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും കേട്ടോ. സാധാരണ സമയത്ത് ഒരു കുപ്പി കൊണ്ട് വെക്കുന്നതിനേക്കാളും പെട്ടെന്ന് ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ഫ്രീസറിലേക്ക് ഇതേ കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് ഒരു കുപ്പി വെള്ളം നമുക്ക് പെട്ടെന്ന് തണുത്ത് കിട്ടണമെന്ന് വെച്ചെങ്കിൽ ഈ രീതിയിൽ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തണുത്ത് കിട്ടും. അപ്പോൾ നമുക്ക് നല്ല ജ്യൂസോ വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. നല്ല തണുത്ത വെള്ളത്തിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ടിപ്സ് ടിപ്സ് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമുക്ക് കാസറോള് ഉപയോഗിക്കാതെ കുറച്ച് നാൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്ന കാസറോള് ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ബാഡ് സ്മെല്ല് വരാനിടയുണ്ട്. കാരണം എയർ ടൈറ്റായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് അതുകൊണ്ട് അങ്ങനെ സ്മെല്ല് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള ടിപ്പ് മുമ്പ് ഞാൻ ബാഡ് സ്മെല്ല് പോകാൻ ടിപ്പ് മുന്നേ ഇതുപോലെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കയ്യിലുള്ള പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ ഒരു യാത്ര പോവുകയോ അതല്ലെങ്കിൽ കുറച്ച് നാൾ ഒരു കാസറോൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്ന കാസറോളാണെങ്കിൽ മണ സ്മെല്ല് എന്തായാലും വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പേപ്പർ, അതായത് ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ കുറച്ച് അതിലേക്ക് ഇതുപോലെ പിച്ചിട്ട് കൊടുക്കുക. പിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെക്കുകയാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ബാഡ് സ്മെല്ല് വരില്ല കേട്ടോ. കുറേ നാൾ തുറ കഴിഞ്ഞ് തുറന്ന് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. സാധാ ഒരു പാത്രം പോലെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ പിച്ചിട്ട് കൊടുത്ത ശേഷം നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് പിന്നെ തുറന്ന് നോക്കുമ്പോൾ അതിനൊന്നും ബാഡ് സ്മെല്ല് വരുന്നില്ല. സാധാ പോലെ നമുക്ക് കഴുകി യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി ടിപ്പാണ്. മുൻപ് ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ ഉപ്പ് വെച്ചിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബാഡ് സ്മെല്ല് വരില്ല എന്ന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതും ചെയ്ത് നോക്കണം, നല്ല ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള കത്രികൾ, ഇതിപ്പോൾ ഒരു തുമ്പൊക്കെ പരന്ന ടൈപ്പിലുള്ള സാധാരണ പേപ്പർ വെട്ടുന്നൊരു കത്രികയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബോയ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഷേവ് ചെയ്യാനോ എങ്കിലും കാര്യത്തിനൊക്കെ നമ്മൾ ഇത്തിരി നീളമുള്ള കത്രിക, അതുപോലെ തുമ്പൊക്കെ ഇങ്ങനെ മൂർച്ചയുള്ള കത്രിക കൊണ്ട് ബാഗിലിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ആ ബാഗൊക്കെ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കത്രികളൊക്കെ യാത്രയിൽ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ബാഗിലിടുന്നതിന് മുമ്പ് അതിൻ്റെ ബാഗൊന്നും ഡാമേജ് ആവാതിരിക്കാനുള്ള ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കത്രികളൊക്കെ നമ്മൾ യാത്രയിൽ കൊണ്ടുപോകുമ്പോൾ ഇതുപോലെ ഒരു ഗേൾസൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കുറേ ബണ്ണുകൾ വീട്ടിലുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും കുറേ പെട്ടെന്ന് തന്നെ ലൂസാവുന്ന ഏതെങ്കിലും പഴയതൊക്കെ എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ തുമ്പത്ത് ഈ ഭാഗത്തൊന്ന് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാഗൊന്നും ഡാമേജ് ആവുകയൊന്നും ചെയ്യില്ല. നമുക്ക് സേഫായിട്ട് തന്നെ ഒരു ബാഗിലിട്ട് കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ യാത്രയൊക്കെ പോകുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മൾ ചെറിയ ബാഗാണെങ്കിലും വലിയ ബാഗാണെങ്കിലും ഇടുമ്പോൾ ആ തുമ്പ് കുത്തി തറച്ച് ആ ബാഗൊന്നും കേടുവരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളിത് പരിപ്പ് പയറ് വർഗ്ഗങ്ങളിലൊക്കെ പെട്ടെന്ന് ചെള്ള് വരുന്ന ഒരു സാധനമാണല്ലേ. അപ്പോൾ ഒരുപാട് ടിപ്പുകൾ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ വീട്ടിൽ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഈ വെളുത്തുള്ളി അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് പയറിലേക്കോ പരിപ്പിലേക്കോ കടലയിലേക്കോ വെച്ച് കൊടുത്താൽ കുറേ നാൾ നമുക്കതിൽ ചെള്ളൊന്നും വരാ ചെള്ളോ പുഴുക്കളോ ഒന്നും വരാതെ പുഴുക്കുത്തൊന്നും കൂടാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ മഴ സീസൺ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു തരം ഈർപ്പൊക്കെ വന്ന് പെട്ടെന്ന് അത് ചെള്ളോ പുഴുക്കളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഇതിപ്പോൾ അങ്ങനെ തന്നെ വെച്ച് നമുക്കൊന്ന് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് നമ്മൾ മെയിനായിട്ടുള്ള ടിപ്പാണ് ഇഞ്ചി വെച്ചുള്ള ടിപ്പാണ് കേട്ടോ. ഈ ഒരു കഷ്ണം ഇഞ്ചി വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികളെയും പാറ്റകളെയും എങ്ങനെ തുരത്താമെന്ന് നോക്കും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇടിക്കൽ എടുത്തിട്ടുണ്ട്. ഇടിക്കലിലേക്ക് ചെറിയ പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തൊലിയൊന്നും കളയുന്നില്ല, ഇങ്ങനെ തന്നെയാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. എത്രയാണ് നമുക്ക് ആവശ്യം ആ രീതിയിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ഫൈനായിട്ടൊന്നും ചതച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അതിൻ്റെ ഒരു നീര് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചതച്ചെടുക്കില്ല, ആ രീതിയിലൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചതച്ചത് ഞാനൊരു സ്പൂൺ ഉപയോഗിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ കല്ലുപ്പുണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്, അതല്ലെങ്കിൽ ഒരു സ്പൂൺ പൊടിപ്പ് ഇട്ട് കൊടുത്താലും മതി. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഗ്യാസിൽ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ സത്ത് മുഴുവൻ നന്നായിട്ട് അതിൽ പിടിച്ച് പിടിച്ചു വരുന്നതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന ശേഷം ഒരു രണ്ട് മിനിറ്റ് ആ ഒരു രീതിയിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ അതിൻ്റെ സത്ത് ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലും കൂടി തിളപ്പിക്കണം. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചൂട്ട് കൊടുക്കണ തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ വെച്ച് എന്തെങ്കിലും സ്ട്രെയിനർ ഉപയോഗിച്ച് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കണം കേട്ടോ. അപ്പോൾ ചൂട്ടോടത്തിന് തന്നെ അരിച്ചൊഴിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഈ വേറൊരു പാത്രത്തിൽ ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു അരിപ്പ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് തന്നെ അമർത്തി കൊടുക്കുക. അതിൻ്റെ ഒരു സത്ത് മുഴുവൻ അതിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. സത്ത് മുഴുവൻ ഇറങ്ങി വരും.
ഇനി നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാനായിട്ട് പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള തലവേദനയ്ക്ക് യൂസ് ചെയ്യുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടൈഗർ ബാം, അതുപോലെ വിക്സ്, അങ്ങനെയുള്ള ഇതുണ്ടാവില്ല. ഇപ്പം ഞാൻ ഇത് ടൈഗർ ബാം എടുത്തിട്ടുള്ളത്, അമൃതാഞ്ജൻ, അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിൻ്റെ സ്മെല്ലൊന്നും ഈ എലികൾക്ക്, പല്ലികൾക്ക്, പാറ്റകൾക്കൊന്നും ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതും കൂടി അതിൽ ചേർത്തെടുക്കുന്നത് കേട്ടോ. ഒന്ന് കുറച്ചുകൂടി സ്ട്രോങ് ആവുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് സ്പൂണിൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ തുമ്പ് ഭാഗം വെച്ചിട്ട് അധികം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു ബാക്ക് സൈഡ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇതിലേക്ക് കുറച്ചൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിൽ മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഈ ഒരു രീതിയിൽ തന്നെ ഒരു പാത്രം വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ട് അതിൻ്റെ സ്മെല്ലൊന്നും ഒട്ടും പോകാതെ തന്നെ നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു പാത്രം വെച്ച് അടച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അങ്ങനെ തന്നെ നമുക്കതൊന്ന് വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇത് നന്നായിട്ട് അത് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ആ വിക്സ്, അമൃതാഞ്ജൻ നന്നായിട്ട് വിക്സ്, അത് വിക്സോ അമൃതാഞ്ജനോ അങ്ങനെ ഏതാണെങ്കിലും അത് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് അതിൻ്റെ സ്മെല്ല് മുഴുവൻ അതിലേക്ക് വരത്തക്ക രീതിയിൽ ഒട്ടും പുറത്ത് പോവാതെ അടച്ച് വെച്ചിട്ട് നമുക്ക് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേ വെള്ളം നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഒരുവിധമൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്കോ ഏതെങ്കിലും ഏതെങ്കിലും കുപ്പിയിലേക്കോ ആക്കി കൊടുക്കാം. അതിൻ്റെ മൂടി ഒന്ന് ചെറിയ ഹോളിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വലിയ ചെറിയൊരു സ്പ്രേ ബോട്ടിലുണ്ട്, അതിലേക്ക് ഇത് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, അത് തന്നെ അതിൻ്റെ ആ ടൈഗർ ബാം, അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതുപയോഗിച്ച് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പല്ലികൾ, പാറ്റകളൊക്കെ പെട്ടെന്ന് എപ്പോഴും വരുന്നൊരു സ്ഥലമാണ് ഇതുപോലെ ഗ്യാസ് സ്റ്റൗ, അതിൻ്റെ സൈഡിലുള്ള ഭാഗങ്ങൾ, ഉള്ളിൽ ഭാഗങ്ങളൊക്കെ ആയിട്ട് അതിൽ ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങളൊക്കെ ആണെങ്കിൽ പല്ലികളും പാറ്റകളൊക്കെ വരും. അപ്പോൾ നമ്മൾ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഈ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് കൗണ്ടർ ടോപ്പിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഭാഗത്തേക്ക് രണ്ട് മൂന്നോ ദിവസം അടുപ്പിച്ച് അടുപ്പിച്ചതുപോലെ ചെയ്ത് കൊടുത്ത് ആ ഒരു സ്മെല്ല് കൊണ്ട് ആ ഭാഗത്തേക്ക് പോലും എലികൾ അല്ല പല്ലികൾ പാറ്റകൾ ഒന്നും വരില്ല കേട്ടോ. തീർച്ചയായും ചെയ്ത് നോക്കണ്ട, ചെറിയ ചെറിയ ജീവികൾ. അതുപോലെ തന്നെ ഈ നമ്മുടെ സിങ്കിലൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉള്ളിൽ നിന്ന് വരുന്ന ചെറിയ ബാക്ടീരിയകൾ, പഴുതാരകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരില്ല. അതുപോലെ തന്നെ ഈ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കുന്ന ഡിഷ് റാക്കില്ലേ, അവിടെയൊക്കെ പെട്ടെന്ന് പല്ലികളും പാറ്റകളൊക്കെ വരാനിടയുണ്ട്. അവിടേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉപദ്രവമൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വെള്ളം നമ്മൾ പുറത്തൊക്കെ കൊണ്ടുപോയി ഒഴിക്കുകയാണെങ്കിൽ പെരിച്ചാഴികൾ, അതുപോലെ പാമ്പുകൾ, വെളുത്തുള്ളിയൊക്കെ ഉള്ളത് കൊണ്ട് പാമ്പുകളുടെ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. പുറത്തൊക്കെ കൊണ്ടുപോയി ഒഴിക്കുകയാണെങ്കിൽ എലികളുടെ മാളത്തിൻ്റെ സൈഡിലൊക്കെ കൊണ്ടുപോയി ഒഴിക്കുക കേട്ടോ. അവിടെയൊക്കെയാണെങ്കിൽ അടുപ്പിച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ഒരാഴ്ച ഏകദേശം ഒരു മൂന്നോ നാലോ ദിവസം നമ്മൾ അടുപ്പിച്ച് ചെയ്താൽ തന്നെ പെരിച്ചാഴിയുടെ സ്മെല്ലൊക്കെ, പെരിച്ചാഴിയുടെ ശല്യമൊക്കെ പോവും. എലികളൊന്നും ആ ഭാഗത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള ഇഞ്ചി സ്ഥിരമായിട്ടുള്ളൊരു സാധനമല്ലേ.
അപ്പോൾ ഈ സ്പ്രേയും അത് അതുപോലെ തന്നെ ഈ സ്പ്രേ നമുക്ക് കൊതുകൊക്കെ ഇപ്പോൾ ഈ മഴക്കാല സീസൺ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ ആ കൊതുകളൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ കൊതു വരുന്ന സമയത്ത് ആ ഭാഗത്തേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ജനലിൻ്റെ ഭാഗത്തേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൊതുകളുടെ ശല്യം ഇല്ലാണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ പെരിച്ചാഴികൾ വരുന്ന ഭാഗത്ത് ഒഴിച്ചു കൊടുത്താൽ പെരിച്ചാഴികൾ എലികളൊക്കെ മാറിക്കിട്ടും. അപ്പം ഇനി നമുക്ക് അടുത്ത ടിപ്പ് ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇഞ്ചി വെച്ചിട്ട് നമ്മുടെ വീട്ടമ്മമാർക്ക് ഏറ്റവും തലവേദനയായ ക്ലീനിങ് ക്ലീനിങ്ങിനുള്ള ഒരു സൊല്യൂഷനാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു പീസ് ഇതുപോലെ പീസസ് ആക്കിയിട്ട് ചെറിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് പീസസ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്തതിൽ കുറച്ചേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്രയും ആവശ്യം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കൂടുതൽ എമൗണ്ട് എടുക്കണം, കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അരിച്ചൊഴിച്ചിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചൊഴിക്കുന്നത് നന്നായിട്ട് തന്നെ അമർത്തിയിട്ട് അതിൻ്റെ മുഴുവൻ ജ്യൂസും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ പാത്രത്തിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ഇതിൽ ചേർ ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ് ബേക്കിംഗ് സോഡ. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് പേസ്റ്റാണ്. നമ്മുടെ വീട്ടിലുള്ള കോൾഗേറ്റിൻ്റെ വെള്ള പേസ്റ്റാണ് കൂടുതൽ നല്ലത് കേട്ടോ. നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ്. അപ്പോൾ ഇത് പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്ന കുറച്ച് വിനാഗിരിയാണ്. അപ്പോൾ നല്ല ഒന്നാം തരം നല്ല വില കൂടിയ ഡിറ്റർജൻറ്റ് അതുപോലെ തന്നെ നമുക്ക് ക്ലീനിങ് സൊല്യൂഷനൊക്കെ ഒന്നും യൂസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് നമ്മൾ ഇത്രയും നല്ല ഒരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. ഇത് ഉപയോഗിച്ച് ചെയ്ത് നമ്മുടെ ബാത്റൂം അതുപോലെ ഒക്കെ കഴുകി കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് നന്ന മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേസ്റ്റൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വരുന്നേരം നമുക്കൊന്ന് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് ഇതുപോലെയുള്ളൊരു ഞാനൊരു ലിക്വിഡിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒരു പാത്രത്തിലെടുത്ത് നമ്മൾ ഏതെങ്കിലും കുപ്പികളിൽ ഒരു ഹോളിട്ട് കൊടുത്താൽ മതി മൂടിക്ക്. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് വെച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ നമ്മുടെ ഗ്യാസ് സ്റ്റോ ഗ്യാസ് സ്റ്റൗവാണ് ക്ലീനാക്കി എടുക്കുന്നത് കേട്ടോ. ഗ്യാസ് സ്റ്റൗവിൽ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാകുന്ന എണ്ണമയങ്ങളൊക്കെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ ഈ ഒരു സൊല്യൂഷൻ വെച്ച് പറ്റും കേട്ടോ. അതിലുള്ള ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ പേസ്റ്റ്, ഇഞ്ചി, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് നല്ല ക്ലീനിങ് ഉള്ള ഏജൻറ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലുള്ളത് അഴുക്കുകൾ മെഴുക്കുകൾ അതൊക്കെ പോയി കിട്ടും കേട്ടോ. പെട്ടെന്ന് നമുക്ക് ക്ലീൻ നല്ല ക്ലീനിങ് ഏജൻറ്റായിട്ട് ഇതൊക്കെ പ്രവർത്തിക്കും. അപ്പോൾ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് എളുപ്പമാക്കും കേട്ടോ. ഇനിയൊരു തുണി വെച്ചിട്ട് ഞാൻ തുടച്ചു കൊടുക്കുന്നുണ്ട്.
ഒരുപാട് മെനക്കെടാതെ തന്നെ മറ്റേ മെനക്കെടാതെ തന്നെ നമ്മുടെ അതിലുള്ള മെഴുക്കുകളൊക്കെ പോയി കിട്ടും. ഇനി ഒരു തുണി ഉപയോഗിച്ച് തുടച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലീനായി കിട്ടുകയും ചെയ്യും കേട്ടോ. അതുപോലെ നമ്മളെ കൗണ്ടർ ടോപ്പുകളും ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. ഗ്യാസിൻ്റെ അടുത്തുള്ള ചുവരുകളൊക്കെ ഇല്ലേ, അതിപ്പോൾ അതും നന്നായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ആ മെഴുക്കുകളൊക്കെ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് കൈ കൊണ്ട് തൊട്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് കിച്ചൺ സിങ്ക് ഇതുപോലെ നല്ല പോലെ വെട്ടി തിളങ്ങാനായിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ. അത് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. നല്ല പോലെ ക്ലീനായിട്ട് കിട്ടും. നല്ല സ്റ്റീൽ നല്ല തിളക്കത്തോടെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒന്ന് ഒഴിച്ച് കഴുകിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല നന്ന നല്ല പോലെ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അതിലുള്ള അഴുക്കുകൾ, കറകൾ, തുരുമ്പ് കറകളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെയുള്ള ചില്ല് പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഗ്ലാസ്സുകൾ, അതുപോലെ തന്നെ നമ്മൾ കറികളൊക്കെ സെർവ് ചെയ്യുന്ന ചില്ല് പാത്രങ്ങൾ ഏതാണെങ്കിലും നമുക്ക് സെറാമിക് പാത്രങ്ങളാണെങ്കിലും പെട്ടെന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ജസ്റ്റ് ഒരു ഏതെങ്കിലും സ്ക്രബ് ഉപയോഗിച്ചൊന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല പോലെ നമുക്ക് നല്ല ക്ലീനായിട്ട് കിട്ടും, നല്ല തിളക്കത്തോടെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് ക്ലീനിങ് ഏജൻറ്റ് അതിലുള്ളത് കൊണ്ടാണ്, വിനാഗിരിയും പേസ്റ്റും ഒക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് നമുക്കത് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല തിളക്കത്തോടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഒട്ടുമിക്ക പാത്രങ്ങൾ ഇതുപോലെ കഴുകിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ബേസിലുണ്ടാവുന്ന തുരുമ്പ് കറികൾ, മഞ്ഞക്കറികളൊക്കെ പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ലപോലെ കഴുകാണ്ട് വൃത്തികേടായിട്ട് എടുക്കുന്ന ബേസിനാണ് കേട്ടോ. പെട്ടെന്ന് നമുക്കിത് വെച്ചിട്ട് ക്ലീനാക്കി എടുക്കാം. ഒന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ചൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് നല്ലപോലെ അതിൻ്റെ കറയൊക്കെ ഇളകി വരും കേട്ടോ. ഈ വെള്ളത്തിൻ്റെ ഒക്കെ മഞ്ഞ കറയായിട്ടിരിക്കില്ലേ, നമ്മൾ കുഴൽ കിണറിൻ്റെ വെള്ളം ഉപയോഗിച്ചുള്ള മഞ്ഞ കറകളൊക്കെ പോയി കിട്ടാനും കുറച്ച് നല്ല എന്താ പറയുക കറകളുള്ള ടൈലൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഒഴിച്ചിട്ട് കുറേ ഒന്ന് വെയിറ്റ്, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെയിറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിൽ നമുക്ക് വെച്ചിടുകയാണെങ്കിൽ ടൈലുമത്തെ കറയൊക്കെ പോയി കിട്ടും. അതുപോലെ തന്നെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യും, ബാത്റൂമിലെ ഫ്ലോറ് ക്ലോസറ്റൊക്കെ ക്ലീൻ ചെയ്യാനും നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് ഞാൻ കാണിച്ചിട്ടില്ല. ഇപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്തതാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. നല്ല പോലെ ക്ലീനായിട്ട് കിട്ടും. നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അതിൽ ഇഞ്ചിയുടെയൊക്കെ ഒരു ഫ്ലേവർ ഉള്ളത് കൊണ്ട് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ തീർച്ചയായും ചെയ്ത് നോക്കേണ്ട ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. അത് ചെയ്ത് വെച്ചാൽ പിന്നെ നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിലൊക്കെ നമുക്ക് ഈ ലിക്വിഡ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ഉണ്ടായി പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒരുപാട് കാശ് കൊടുത്ത് നമ്മൾ ക്ലീനിങ് ഏജൻറ്റൊക്കെ വാങ്ങില്ലേ, എന്തെങ്കിലും ഒഴിക്കാൻ ഫിനായിൽ കാര്യങ്ങളൊക്കെ വാങ്ങുന്നതിന് നല്ലതൊന്ന് ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കി വെച്ച് കുറേ നാൾ നമുക്ക് അതിൽ ബേക്കിംഗ് സോഡയും വിനാഗിരിയൊക്കെ ഒഴിച്ചുകൊണ്ട് കേടാവാതിരിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് ഈ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരുപാട് ക്ലീനിങ് പർപ്പസിന് ഉപയോഗിക്കുകയും ചെയ്യാം. ചില്ലുകളൊക്കെ തുടച്ചെടുക്കാം. അതുപോലെ ടേബിള്, നമ്മൾ ഊണുമേശകളൊക്കെ ഭക്ഷണം കഴിഞ്ഞ് തുടച്ചെടുക്കുകയാണെങ്കിൽ ഈച്ചകൾ ഒന്നും വരില്ല കേട്ടോ. ഈ ഇതിൽ ഇഞ്ചിയുടെ കണ്ടൻറ്റൊക്കെ ഉള്ളത് കൊണ്ട് ഇഞ്ചി വരില്ല. ഇപ്പം മഴ സീസണല്ലേ, കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈ ലിക്വിഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുത്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. Thanks for watching.